ഹായ് ഫ്രണ്ട്സ്, നമ്മളത് ഒരു ലോഡ് കിളികളായിട്ട് വരണം. ഈ ഒരു ലോഡ് കിളികളെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഒരു ലോഡ് കിളികളെന്ന് പറഞ്ഞാൽ പുതിയ കിളികളൊന്നുമല്ല, നമ്മുടെ കിളി കൂട്ടിലുണ്ടായ കിളികൾ തന്നെയാണ്. നമ്മുടെ കൂട്ടിലുണ്ടായ കിളികളെ നമ്മളെ അടുത്തുനിന്ന് മാറ്റി നമ്മൾ ഒന്ന് അണുനശീകരണം ചെയ്ത്, അതായത് നമ്മളെ കൂടും നമ്മൾ അണുനശീകരിച്ച്, നമ്മുടെ കൂട് ഇങ്ങനെ പ്രകൃതിയോട് വളരെ ഇണങ്ങി കിടക്കുന്നത്, അത് ഓപ്പണായി കിടക്കുന്നതിൻ്റെ പേരിൽ പ്രകൃതിയിലുള്ള കിളികളുമായിട്ടുള്ള ചെറിയൊരു സമ്പർക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കിളികളുടെ ആയിട്ടുള്ള ചില രോഗങ്ങളൊക്കെ നമ്മുടെ കിളികൾക്ക് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ കിളികളെയൊക്കെ ഒന്ന് അണുനശീകരിക്കുക, അതായത് മരുന്നിൻ്റെ മിക്സ് ചെയ്ത ഒരു ലായനിയിൽ അവരെയൊക്കെ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ കൂടും ഇതേപോലെ തന്നെ അണുനശീകരണം ചെയ്യുക എന്നുള്ളത്, സ്പ്രേ ചെയ്ത് അണുനശീകരണം ചെയ്യുക. അങ്ങനെ ചെയ്ത് നമ്മൾ കൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളെ കൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടിലത് നമ്മുടെ കൂട്ടിലെ ബേർഡ്സിന് അതിൻ്റെ അതൊരു ചെറു പാർട്സ് മാത്രമാണ് കേട്ടോ ഉള്ളത്, അല്ലാതെ എല്ലാ ബേർഡ്സും ഇല്ല, കുറച്ച് കിളികളെ മാത്രം നമ്മൾ എടുത്ത് മാറ്റാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ കിളിയെ നമുക്ക് കൂട്ടിലേക്ക് മാറ്റുന്ന കാഴ്ച കണ്ടല്ലോ, എങ്ങനെ നോക്കാം, രസകരമായിക്കോ നോക്കാം നമുക്ക്. ഓക്കെ ബാ, ഞാൻ കയറിപ്പോകാണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിക്കോളൂ, ഡോർ ഇത്തിരി ചെറുതാണ്. അപ്പം നമുക്ക് തുറന്നിടാം. അപ്പം നമ്മുടെ കൂട്ടിൽ ഇവന്മാർ നേരെ കൂട് നേരെ കയറൂല, ചരിഞ്ഞേ ഈ കൂട് കയറുള്ളൂ, വലിയ കൂടാണ്. അപ്പം നമ്മൾ പയ്യെ നൈസായിട്ട് കയറ്റി വിടാം. ശോധി ആയി വാ. അങ്ങനെ എല്ലാവരും തിരിച്ച് ബാക്ക് ടു ഹോം. എടാ കൊത്തടാ. അപ്പോൾ നമ്മുടെ അപ്പു സൺകുണൂർ നമ്മളെ പയ്യൊന്ന് നൈസായിട്ടൊന്ന് കടിക്കാൻ നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് കൂടിൻ്റെ ഡോറൊക്കെ ഒന്ന് അടക്കാം. ഓക്കെ, സേഫ്റ്റി ഡോറും അടച്ച് അവന്മാർ അവന്മാരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവന്മാർക്ക് അതിൻ്റെ സന്തോഷം കാണും, കാരണം കാലത്ത് നമ്മൾ പിടിച്ചാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏ ഏ മോനെ കടിക്കൂല.
എന്നെ കടിക്കൂ, എന്നെ കടിക്കൂ.
അപ്പോൾ നമ്മൾ പയ്യെ ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. കണ്ടാ തുറ ഏ പോലെ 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 അവിടേക്ക് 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 പോകാൻ പറയുമ്പോൾ പോയാൽ മതി കേട്ടാ, പോകാൻ പറയുമ്പോൾ പോയാൽ മതി. ഓക്കെ ഓക്കെ, ഇപ്പോൾ പോലെ പോലെ ഞാൻ ഞാൻ നിന്നോടാ വാ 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 വാ. അങ്ങനെ നമ്മുടെ അപ്പു ആദ്യമായിട്ട് പറന്നുപോയി. ഇതേ നമ്മുടെ ക്രിംസൺ ബെല്ലി പറന്നുപോയി. ഇനി ആരൊക്കെയാണ് പറന്നു പോകണം നമുക്ക് നോക്കാം. കണ്ടാ, ഇനി ഇതേ ഇങ്ങനെ പറന്നു പോണത്.
ദേ ഒരാൾ പോണു,
ദേ അടുത്ത ആൾ നോക്കാം. വാവ്, ഓരോരുത്തരോരുത്തരായിട്ട് പറന്നു പോകണം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാം.
ഒരാൾക്ക് പോണ്ട.
ആ അങ്ങനെ പിന്നത്തെ ആളും പറന്നു പോയിട്ടുണ്ട്. അയാളത് അവിടെ ചെന്ന് ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഓരോരോ കൂട്ടിലെ കുശലങ്ങളൊക്കെ അടുത്ത ആൾ ഡോറിന് പുറത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത പല പല ആൾക്കാരിങ്ങനെ ദേ അടുത്ത അടുത്ത നമ്മുടെ അപ്പു വേണ്ട ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് വഴി മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്നിട്ടുണ്ട്. അത് നമ്മളപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളെ ഇവരെയൊക്കെ ഒന്ന് പയ്യെ ബ്യൂട്ടോക്സ് എന്നൊരു മരുന്നാണ് നമ്മളിതിനകത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അവർക്ക് മൈറ്റ്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന പക്ഷികൾക്ക് ഈ പറഞ്ഞ ഇതിനൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് പ്രകൃതിയിൽ നിന്ന് ലഭിക്കും. പക്ഷേ നമ്മളിത് ഇവരെ കൂട്ടിലടച്ചിടുന്നതിൻ്റെ പേരിൽ ഇവർക്ക് അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവ് കുറച്ച് കുറവായിരിക്കുള്ളൂ. നമ്മുടെ നോർമൽ പക്ഷികളെ പോലെ ഇതാക്കാനുള്ള പ്രതിരോധ ശേഷിയൊന്നും ഇവർക്കില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അതുകൊണ്ടാണ് ഇവർക്ക് വിറ്റാമിൻ മരുന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണത്. നമ്മുടെ പ്രകൃതിയിലെ പക്ഷികളൊന്നും തന്നെ വിറ്റാമിൻ മരുന്നും കഴിക്കാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ. പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണം തന്നെയാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അവരെ ഓരോരുത്തരോരുത്തർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ ആൾക്കാർ കൂട്ടിൽ വളർത്തുന്ന ആൾക്കാരൊക്കെ ഇതേപോലുള്ള കൂടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അണുനശീകരണം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പക്ഷികളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടത് ഹാപ്പിയായി പോയിക്കൊണ്ട് വരാം. കുറച്ച് ടീം അവിടെ തിക്കും തിരക്കും പിടിക്കാനുണ്ട്. അതിലാണ് വഴിയിൽ നിന്നൊക്കെ ആയിട്ട് തിക്കും തിരക്കും പിടിക്കാനുണ്ട്. ചില ആൾക്കാരൊക്കെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും പുറത്തിറങ്ങേണ്ട ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണാൻ പറ്റും. കാണാൻ പറ്റുന്ന പക്ഷിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമായിട്ടാണ് കാണാൻ പറ്റുക. അല്ലാതെ പുറമുള്ള ആൾക്കാർ ചിലപ്പോൾ ഇവനെന്ത് വട്ടാണ് ഈ പറഞ്ഞതെന്ന് കരുതുന്ന പറഞ്ഞാൽ കിളികളുടെ മൊത്തം സന്തോഷം കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരൊക്കെ ദേ അവിടെ ഇങ്ങനെ അതേ നമ്മുടെ ദേ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കേണ്ടത് പിറക്കുമ്പയൊക്കെ വന്ന് ഓരോരുത്തരൊക്കെ വന്നിരുന്നിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ഓരോരുത്തർ ഹാപ്പിയായിട്ട് കുശലം പറയണ്ട ഓരോരുത്തരോരുത്തർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഈ വീഡിയോ ഇവരുടെ ഒരു ഇവർക്കൊരു സന്തോഷകരമാവുന്നൊരു വീഡിയോ ഞങ്ങൾക്ക് സന്തോഷകരം തന്നെയാണ്. ഇങ്ങനെ നോക്കിയേ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ഓക്കെ, ഓരോരുത്തരോരുത്തർ ഇങ്ങനെ അങ്ങോട്ട് പറന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുണ്ട്. ഓരോരുത്തർ പറന്ന് പറന്ന് പോട്ടെ. അപ്പോൾ ആ നിൽക്കുന്നത് എൻ്റെ മകനാണ് റയാൻ. അവനാണ് നമ്മളെ ബേർഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളെ എത്രയും നേരം ക്യാമറാമാൻ. നമ്മുടെ അപ്പ് നമ്മളെ കൈമതേ വന്നിരിക്കണട്ടാ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഒന്നുകൂടി ഗുഡ് ബൈ. മോനെ അങ്ങനെ വിടണ്ട, അവന്മാരെ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും മറ്റേക്ക്.
കോക്ടെയിലിന്.
അപ്പോൾ ഓക്കെ.